പൂജിക്കുന്നത്. അതായത് ഈ ഒരു മൃത്യുഞ്ജയ ഹവനത്തിൽ പ്രധാനമായിട്ടും സപ്തദ്രവ്യാണ് ഹോമിക്കുന്നത്, ഏഴ് ദ്രവ്യാണ് ഹോമിക്കുന്നത്. സപ്തദ്രവ്യാണി ഹോമയേൽ എന്ന് പറയും. ഏഴ് തരത്തിലുള്ള ദ്രവ്യങ്ങൾ ഹോമിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏഴ് തരത്തിലുള്ള ഫലം കിട്ടുമെന്നാണ് ആചാര്യന്മാർ പറഞ്ഞു തരുന്നത്. അതായത് ആദ്യം ഹോമിക്കുന്നത് ചിറ്റമൃതാണ്. അമൃതേ രോഗശാന്ത്യർത്ഥേ. ചിറ്റമൃത് ഹോമിച്ചാലുള്ള ഫലം രോഗശാന്തിയാണ്. അമൃതം പുഷ്ടിതം പ്രോക്തം എന്ന് മറ്റൊരാചാര്യന്മാരും പറഞ്ഞു പറഞ്ഞിട്ടുണ്ട്. അതായത് നമുക്ക് പുഷ്ടി ലഭിക്കാനും രോഗാവസ്ഥകളുണ്ടെങ്കിൽ അതൊക്കെ മാറാനും ഇനി രോഗ രോഗങ്ങൾ വരാതിരിക്കാനും ഒക്കെയാണ് നമ്മൾ ചിറ്റമൃത് ഹോമിക്കുന്നത്. വടേ മൃത്യുവിനാശനെ. ആലുമുട്ട് ഹോമിക്കുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപമൃത്യുയെ തടുക്കാനായും കൊണ്ടാണ് ഈ ഒരു ആലുമുട്ട് ഹോമിക്കുന്നത്. മൂന്നാമത് ഹോമിക്കുന്നത് എള്ളാണ്. തിലൈരരിഷ്ടനാശഞ്ച. എള്ള് ഹോമിച്ചു കഴിഞ്ഞാൽ അരിഷ്ടത ഇല്ലാതാവും എന്നും അതുകൂടാതെ തിലൈഹി പിതൃവല്ലഭം എന്ന് പറയും. പിതൃക്കൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദ്രവ്യമാണ് തിലം അഥവാ എള്ള്. അതുകൊണ്ട് തന്നെ പിതൃപ്രീതിയും കൂടെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. നാലാമത് ഹോമിക്കുന്നത് കറുകയാണ്. ദുർവാ ആയുഷ്യവർദ്ധനം. കറുക ഹോമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആയുസ് വർദ്ധിക്കും എന്നാണ് പറയുക. അഞ്ചാമത് ഹോമിക്കുന്നത് പാല് അഥവാ ക്ഷീരാണ്. ഈ ക്ഷീരം ഹോമിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് പുഷ്ടി അഥവാ ആരോഗ്യം ഉണ്ടാവും അത്രേ. ക്ഷീരേണ ബലവർദ്ധനം എന്ന് പറയും. നമ്മളുടെ ദേഹത്തിന് ബലമുണ്ടാവാനും ആരോഗ്യം ഉണ്ടാവാനും ഒക്കെയാണ് ഈ ഒരു പാല് ഹോമിക്കുന്നത്. അതുകൂടാതെ ബ്രാഹ്മണര് പാല് ഹോമിച്ചിട്ടാണ് ചന്ദ്രന് കല വർദ്ധിക്കുന്നത് എന്ന് സോമോൽപത്തി തുടങ്ങിയിട്ടുള്ള ഗ്രന്ഥങ്ങളിലും പറയുന്നുണ്ട്. തക്ഷീരം അമൃതം ഭൂത്വാ മന്ത്രഭൂതം ദ്വിജാതിഭി ഹുതമഗ്നിഷു യജ്ഞേഷു പുനരാപ്യായതേ ശശി എന്ന് പറയും. ബ്രാഹ്മണര് മന്ത്രപൂർവം ഈ പാല് ഹോമിച്ചതിൽ പാല് ഹോമിച്ചാലാണത്രേ ഈ ഒരു ചന്ദ്രന് കല വർദ്ധിക്കുന്നത് എന്നും മറ്റൊരാചാര്യൻ പറയുന്നു. ആറാമത് ഹോമിക്കുന്നത് ആജ്യം അഥവാ നെയ്യാണ്. ഏതൊരു homam ഹോമത്തിലും നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ദ്രവ്യമാണ് ഘൃതം അഥവാ നെയ്യ്. എല്ലാ ഹോമത്തിലും ഈ ഒരു നെയ്യ് ഹോമിക്കണം. ദേവന്മാരുടെ ഇഷ്ടഭക്ഷണമാണ് ഈ ഒരു നെയ്യ്. അതുകൂടാതെ ഘൃതം കീർത്തിവർദ്ധിതൈഹി എന്നൊരു മറ്റൊരു പ്രമാണവുമുണ്ട്. നമ്മളുടെ കീർത്തി വർദ്ധിക്കാൻ ഏറ്റവും പ്രധാനം ഈ നെയ്യ് ഹോമിച്ചാലാണ്. ഏഴാമത് ഹോമിക്കുന്നത് പായസം, പാൽപ്പായസമാണ്.
പായസം സർവകാര്യേഷു, നമ്മളുടെ എല്ലാ കാര്യങ്ങളും നടക്കാൻ വേണ്ടിയിട്ട് തടസ്സങ്ങളൊന്നും കൂടാതെ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായി സുമംഗളം നടക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പായസം ഹോമിക്കുന്നത്. ഇങ്ങനെ ഏഴ് തരത്തിലുള്ള ദ്രവ്യം ഹോമിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏഴ് തരത്തിലുള്ള ഫലം ലഭിക്കും. ഈ മൃത്യുഞ്ജയ ഹവനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പലതരത്തിലുള്ള ഫലങ്ങൾ നമുക്ക് ലഭിക്കും. തീവ്രജ്വരേ തീവ്രചരാഭിചാരേ സോന്മാതികേ ദാഹഗതേ ച മോഹേ, അതായത് സഞ്ജീവനി രുദ്രനെ നമ്മൾ വേണ്ട വേണ്ട വിധത്തിൽ പൂജിച്ചു കഴിഞ്ഞാൽ തീവ്രമായിട്ടുള്ള ജ്വരം, ജ്വരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പനി എന്ന് മാത്രമല്ല അർത്ഥാക്കേണ്ടത്, ജ്വരം എന്നുള്ള ഈ ഒരു രോഗം അതായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള രോഗങ്ങളുണ്ടാകും. അങ്ങനെയുള്ള എല്ലാ രോഗങ്ങളും ഹരിക്കാൻ ഏറ്റവും പ്രധാനം ഈ മൃത്യുഞ്ജയ ഹവനം തന്നെയാണ് എന്ന് പറയും. ആഭിചാരദോഷങ്ങൾ, ശത്രു സംബന്ധമായിട്ടുള്ള സകലവിധ ക്ഷുദ്രാഭിചാരാബാധാദോഷങ്ങൾ മാറാനും മന്ത്രയന്ത്രചൂർണ പ്രയോഗാദി ആഭിചാരാബാധാദോഷങ്ങൾ മാറാനും സ്തംഭനബാധകൾ മാറാനും ദൃഷ്ടിദോഷങ്ങൾ മാറാനും ഒക്കെ ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു ഹോമമാണ് മൃത്യുഞ്ജയ ഹവനം. പിന്നീട് ദാഹഗതേജമോഹ, ഈ മാനസിക സംബന്ധമായിട്ടുള്ള പ്രയാസങ്ങളുണ്ടെങ്കിൽ അങ്ങനെ ഉന്മാദ രോഗങ്ങൾ അങ്ങനെ തുടങ്ങിയിട്ടുള്ള ആ ഒരു വിഭാഗത്തിൽപ്പെടുന്ന എല്ലാ തരത്തിലുള്ള രോഗങ്ങളും മാറാനും ഒക്കെ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ഹോമമാണ് മൃത്യുഞ്ജയ ഹവനം. അതുകൂടാതെ ശത്രു സർവശത്രു സർവശത്രുദോഷാഞ്ച സർവരോഗാൻ വിമുക്തയേച എന്ന് വിഷനാരായണീയത്തിൽ പറയുന്നുണ്ട്. നമുക്ക് എല്ലാ തരത്തിലുള്ള ശത്രു സംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ മാറാനും രോഗാവസ്ഥകൾ മാറാനും ഒക്കെ ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു ഹോമമാണ് ഈ ഒരു മൃത്യുഞ്ജയ ഹവനം. ഓരോ ദ്രവ്യങ്ങളും ഏഴ് ദ്രവ്യങ്ങൾ നൂറ്റി നാൽപ്പത്തി നാല് എന്നുള്ള ക്രമത്തിൽ ആണ് ഹോമിക്കുക. അങ്ങനെ നൂറ്റി നാൽപ്പത്തി നാല് ഗുണം ഏഴ് ആയിരത്തി എട്ട് അഷ്ടസഹസ്രം എന്നുള്ള സംഖ്യ കിട്ടും. നല്ലോണം മനസ്സിൽ പ്രാർത്ഥിച്ച് ഈ പറയ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിൽ നന്നായി ഉൾക്കൊണ്ട് മൃത്യുഞ്ജയ ഹവനം ചെയ്താൽ നമുക്ക് എന്തൊക്കെ ഫലങ്ങളാണോ ലഭിക്കുക ആ ഫലങ്ങൾ പൂർണ്ണമായും നമുക്ക് ലഭിക്കണം. നമ്മുടെ എല്ലാ തരത്തിലുള്ള രോഗങ്ങളും മാറണം, സർവ്വദോഷങ്ങളും മാറണം, സർവ്വ ദുരിതങ്ങളും മാറണം. ഈ ജന്മത്തിലെയും കഴിഞ്ഞ ജന്മത്തിലെയും സകലവിധ പാപശക്തി ഇല്ലാതാവണം. ഒക്കെ മനസ്സുകൊണ്ട് നന്നായി പ്രാർത്ഥിച്ച് തന്നിരിക്കുന്ന തിലം അഥവാ എള്ള് മൂന്ന് പ്രാവശ്യം തലക്കുഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് തന്നെ.
കൃഷ്ണ.